പലപ്പോഴും വൈറ്റില ജംഗ്ഷനിൽ കാണുന്നൊരു പ്രശ്നമാണ്. വൈറ്റിലയിൽ നിന്ന് കടവന്ത്രയ്ക്ക് തിരിയുന്ന ഭാഗത്ത് പോലീസുകാരൻ എല്ലാ വണ്ടികളുടെയും ഫോട്ടോസ് എടുത്തു. ഞാൻ കാര്യം തിരക്കിയപ്പം പുള്ളി എന്നോട് നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടു. എന്നിട്ട് പുള്ളി പോകുന്നുണ്ടോ, പുള്ളി അവിടെ നിന്ന് കൈ കാണിക്കുകയൊന്നും ചെയ്യാതെ പുള്ളി ഇങ്ങനെ പോവുക. പിന്നെ അവ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രാമുതൽ രാവിലെ മുതലേ റോഡിൽ നിൽക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതാണ് അദ്ദേഹം കാണിക്കുന്നത്. എങ്കിൽ പോലും പുള്ളിക്ക് അവിടെ നിന്ന് കൈ കാണിച്ചെങ്കിൽ ആ വണ്ടികൾ ഒരിക്കലും വളഞ്ഞ് അതിനകത്ത് കയറത്തില്ല. ഇയാളെല്ലാ ഫോട്ടോയും എടുത്ത്, മഴയും കൂടെയാണ്, നോ എൻട്രി ബോർഡ് കാണിച്ചു. നോ എൻട്രി ബോർഡ് ഇരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് തോന്നും നേരെ നമ്മുടെ ആലപ്പുഴയ്ക്ക് പോകുന്നത് ബ്ലോക്ക്ഡാണെന്ന് ചിന്തിക്കും റോഡ്. പക്ഷേ അതല്ല, ശരിക്കും ഇങ്ങോട്ടുള്ളതിനാണ്. കുറച്ച് നീക്കി വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങി നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാര വിഷയമായി. ഞാൻ അത് മാത്രമല്ല, വൈറ്റിലയിൽ ഒരു ഫില്ലർ റോഡിൻ്റെ സെൻട്രലായിരിക്കുന്നത്, അത് അതിനെക്കാട്ടിലും വലിയ മിസ്റ്റേക്കാണ്. ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയാണ്. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ അശ്രദ്ധ തന്നെയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കണ്ടാൽ നോ എൻട്രി ബോർഡ് ഇരിക്കുന്നത് തന്നെ അങ്ങോട്ടാണ്, ഇങ്ങോട്ട് നീക്കി വെച്ചാൽ ആരും ഇങ്ങോട്ട് വരത്തില്ല. അങ്ങനെ സംസാരിക്കും. പിന്നെ വണ്ടി എടുത്തിട്ട് പോയിട്ട് അപ്പുറത്തൊരു പോലീസുകാരൻ മേളിൽ നിൽപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരനോട് പോയി സംസാരിച്ചു. സംസാരിക്കാനുള്ള കാരണം നമ്മുടെ ഫുഡ് ഡെലിവറിയുടെ പിള്ളേരും ഉണ്ടായിരുന്നു. അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. ഞാൻ അവരെയും വിളിച്ച് പോയി സംസാരിച്ചു. ആദ്യമൊക്കെ സാറ് പറഞ്ഞു ഇയാൾ ഫോട്ടോ എടുത്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയാ സാറേ, പക്ഷേ ഇന്നതാണ് കാര്യമെന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന് എല്ലാവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു ശരി, ഒരിക്കലത്തേക്ക് ഞങ്ങൾ പെറ്റി ഒഴിവാക്കുവാണ്, ഇനി അത് ആവർത്തിക്കില്ല. അപ്പം ഞാനും പറഞ്ഞു സാറേ ആ ഭാഗത്തൊരു പോലീസ് കറക്റ്റായി നിന്ന് കൈ കാണിച്ചാൽ ഈ പ്രശ്നം സോൾവ് ആകുമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ പിരിഞ്ഞു.